ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ബേബി പഫ്സ് അഥവാ കുട്ടി പഫ്സ് ഉണ്ടാക്കിയാലോ. It's Muneer, welcome to my channel. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കണ്ടേ? നമുക്ക് വാ. ഒരു പാൻ എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മളാദ്യം മസാലയാണ് ഉണ്ടാക്കുന്നത്. അത് നന്നായി കുറച്ച് ചൂടായതിനു ശേഷം അതിലോട്ട് ചെറുതായി മുറിച്ച ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി ചെറുതായി മുറിച്ചതാണ്, അതിട്ട് കൊടുത്തു. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കുറച്ച് വേവിക്കാം. ഇതുപോലെ കുറച്ച് ഇളക്കി കുറച്ച് വേവിച്ചെടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതൊന്ന് അതിലിട്ട് കൊടുക്കുന്നു. പിന്നെ കറിവേപ്പില, ചെറുതായി മുറിച്ച കറിവേപ്പില, അതും അതിലിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണിത്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചൊരു 5-8 മിനിറ്റ് വേവിക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ചെറുതായി മുറിച്ച മല്ലിയില ഇട്ട് കൊടുക്കുന്നു. ഒന്ന് കുറച്ചും കൂടി ഇളക്കി കൊടുക്കാം. പിന്നെ അതിലോട്ട് ബ്ലാക്ക് പെപ്പർ, നമ്മളെ കുരുമുളക് പൊടി, അത് ഏകദേശം 2 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഇനി ഗരം മസാല കുറച്ച്, ഒരു 1/4 ടീസ്പൂൺ, അതുമിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുത്ത് നമുക്കത് വേവിക്കാം. ഇനി നമുക്ക് Puffs sheet എടുക്കാം. അത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ച് അതിൻ്റെ ഒന്ന് ഫ്രീസൊക്കെ പോകുന്നവരെ കുറച്ച് പുറത്ത് വെച്ചു. ഇനി നമുക്കത് പകുതിയായി കട്ട് ചെയ്യാം. ചെറിയ പഫ്സാണ് ഉണ്ടാക്കുന്നത്, കുട്ടി പഫ്സ്. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷീറ്റൊക്കെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തു. നമ്മൾ കട്ട് ചെയ്യാൻ ഇനി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അതിൻ്റെ തോടൊക്കെ കളയാം. ഇനി പകുതിയായി മുറിക്കാം. നമ്മളൊരു മുട്ട 4 പീസാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഫോയിൽ വിരിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഓയിൽ ഒന്ന് പരത്തി കൊടുക്കുന്നു. ഇനി പഫ്സ് ഫോൾഡ് ചെയ്യാം. ഒരു പീസ് എടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ മസാല അങ്ങ് വെച്ചെടുത്തു. ഇനി മുട്ടയുടെ ഒരു കാൽഭാഗം അതും വെച്ചെടുത്തു. ഇതാ ഇതുപോലെ ഒന്ന് മടക്കാം. ഇനി അതിൻ്റെ 3 ഭാഗവും ഒന്ന് ചെറുതായി ഒന്ന് പ്രസ് ചെയ്തെടുക്കാം.
ഇനി ഒരു ഫോർക്ക് എടുത്ത് നമുക്ക് മൂന്ന് ഭാഗം ഒന്ന് പ്രസ് ചെയ്യാം. കുറച്ച് മൊഞ്ചായി കൊട്ടുന്നേ. അങ്ങനെ എല്ലാം ശരിയായി. നമ്മൾ ഇനി അടുത്തത് ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ബാക്കി ഷീറ്റും കൂടി നമ്മളിതാ കാണിച്ചു തരാം ഒന്ന് ടോട്ടലായിട്ട്. ഇതുപോലെ വെച്ചു, ഇനി മടക്കി ഒരു ഫോൾഡ് ചെയ്തു, ഇനി പ്രസ് ചെയ്തു, ഇനി ഫോർക്കും കൊണ്ടൊന്ന് പ്രസ് ചെയ്തു. ഇനി നമുക്ക് മുട്ട ബാറ്റർ ഉണ്ടാക്കണേ. അതിനുവേണ്ടി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു, നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ആ പഫ്സിൻ്റെ മുകളിലോട്ടൊന്ന് പരത്തി കൊടുക്കാം ഈ മുട്ട ബാറ്റർ. എല്ലാത്തിലും നന്നായി ഒന്ന് പരത്തി കൊടുത്തു. ഇനി നമുക്ക് പഫ്സ് ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കണ്ടേ. നമ്മളിവിടെ 30 മിനിറ്റ് പ്രീ ഹീറ്റ് ഓവനിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. ഓക്കെ, നമ്മളതിലോട്ട് വെച്ച് ഓവനിലോട്ട് വെച്ചു, അത് ക്ലോസ് ചെയ്തു, അതിനൊന്ന് റീസെറ്റ് ചെയ്തു 30 മിനിറ്റ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഇപ്പോൾ 20 മിനിറ്റ് ഏകദേശം. നോക്കിയേ, അത് നമ്മൾ ഏകദേശം 30 മിനിറ്റായി. ഇനി ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. നോക്കിയാൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചെറിയ പഫ്സ് ആയതുകൊണ്ട് തിന്നാനൊക്കെ നല്ല രസമുണ്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു സംഭവം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോകളുമായി ഒരുപാട് ഈസി റെസിപ്പിയുമായി വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അതാണ് മെയിൻ വേണ്ടത്. നോക്കി നമ്മൾ പഫ്സ് ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ടങ്ങ് സെർവ് ചെയ്യാം. ഇനി നല്ല ചായയോടുകൂടെ അങ്ങ് തട്ടി മാറ്റാം. എപ്പടി നമ്മുടെ പഫ്സ്
നമ്മൾ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കുട്ടി പഫ്സ്. എന്താ പേര്? കുട്ടി പഫ്സ്. കുട്ടി പഫ്സ്.